ഈ പോഡ്കാസ്റ്റിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് കേരളത്തെ പറ്റിയാണ്. കേരളത്തിലെ സംഘപരിവാർ ഗ്രൂപ്പ് ക്രൈസ്തവരെ വല്ലാതെ കയറി ആക്രമിക്കാനുള്ള ഭാവത്തിലാണ് പോകുന്നത്. ഒരു വീഡിയോ അല്ല, പല വീഡിയോ ക്ലിപ്പിങ്സും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാവുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഛത്തീസ്ഗഡ് ഇഷ്യൂവിന് ശേഷം അവർ പറഞ്ഞു, അവർ ബജരാംഗ് ദൾ പറഞ്ഞു കേരളത്തിൽ അവർ ഘർവാപസി തുടങ്ങാൻ പോവുകയാണ്. അതോ കുന്തം നടക്കത്തൊന്നുമില്ല, അതെല്ലാവർക്കും അറിയാം. അപ്പം അടുത്ത സ്റ്റേജ് നിങ്ങൾക്കറിയാം, പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, അദ്ദേഹം ഇടുക്കി അണക്കരയിൽ ഒരു പ്രഭാഷണം നടത്തി. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് എടുക്കുന്നു. പിന്നീട് വാർത്ത വലിയ രീതിയിലാകുന്നു, ആ കള്ളക്കേസ് മാറ്റുന്നു. വി എച്ച് പി അവിടെ വലിയ റാലി നടത്താൻ ശ്രമിക്കുന്നു. അത് ജാതീയതയ്ക്കെതിരെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അറിയാൻ സാധിച്ചത് ആ റാലി അവർ വേണ്ടെന്ന് വെച്ചു. അതിൻ്റെ അകത്ത് പങ്കെടുക്കാറ് വലിയൊരു കൂട്ടവും അതിനകത്തുനിന്നങ്ങ് പിൻവാങ്ങി. പിന്നെ ഒരു പ്രതിഷേധം നടത്തി എന്തൊക്കെയോ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഇപ്പം അറിയാൻ സാധിക്കുന്നത് ഈ അടുത്ത സമയത്ത്, അതായത് ഇന്നലെ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ, നിങ്ങൾക്കറിയാം ഇന്ത്യൻ ഭരണഘടനയിൽ കിട്ടിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന രീതിയിൽ അതിനെ തച്ചു തകർക്കാനുള്ള പ്രശ്നവുമായിട്ട് സംഘ് പരിവാറിൻ്റെ ചില ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വായിക്കാൻ ഞാൻ അറിയാൻ സാധിച്ചത്, അവിടെ ലാലിച്ചൻ എന്നും പറഞ്ഞൊരു പാസ്റ്റർ, പാപ്പച്ചനോ ലാലിച്ചൻ എന്ന് പറഞ്ഞൊരാള്, അയാളുടെ ഒരു കാറയിൽ വരുന്നു. അവിടെ ഒരു മൂലയ്ക്കിരുന്ന് ഈ ഹാൻഡ് മൈക്കിൽ കൂടെ ഒരു ഗോസ്പൽ സുവിശേഷ പ്രസംഗം നടത്താൻ ശ്രമിക്കുമ്പോൾ ഒരു മൂന്നോളം ലോക്കൽ ഗുണ്ടകൾ, അവരുടെ വരവെല്ലാം കണ്ടിട്ട് ലോക്കൽ ഗുണ്ടകളാണെന്നാണ് തോന്നുന്നത്, അവർ വന്ന് അവരെ പിടിച്ചു മാറ്റുന്നു, അവരുടെ ഫോൺ പിടിച്ചു മേടിക്കുന്നു, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ ഈ സുവിശേഷ സന്ദേശത്തിന് ഞങ്ങൾ വിരാമം കുറിക്കുന്നു. സർവകൃപാലുവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആരുമില്ല, പോയി കേറ.
കേറിക്കോ, ഓണായിക്കോട്ടെ.
കേൾക്കാൻ വന്നിരിക്കുന്നു. സുവിശേഷ തേങ്ങാക്കൊല കേറ.
കേറിക്കോ.
അല്ല മൈന പറഞ്ഞേക്കാം.
നീ മോനെ റെക്കോർഡ് ചെയ്യണോ?
നീ ഇപ്പൊ റെക്കോർഡ് ചെയ്യും, കേൾക്കണോ? കേറിക്കോ വണ്ടിയാ. പുണ്ണി ഉണ്ടാക്കാൻ വന്നിരിക്കുന്നോ? കേറിക്കോ.
ഞാൻ റെക്കോർഡ് ചെയ്യടാ.
സുവിശേഷം ഞങ്ങളുടെ സുവിശേഷം.
ഞങ്ങൾ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.
ഏ,
നിർത്തുക, നിർത്തുക എന്നല്ല പറഞ്ഞത്.
മര്യാദ കേറിക്കോ.
ഫോണെ കയറി പിടിക്കരുത്.
ഇവിടെ ആർക്കും ഒരു മര്യാദ കേൾക്കണ്ട.
ഫോൺ ചെയ്യുന്നേ.
ഇവിടെ ആർക്കും മര്യാദ കേൾക്കണോ? കേറോ.
കേറണ വണ്ടിയാ.
നിന്റെ ഫോണ് ചേട്ടാ, ഈ ഫോൺ ഓണാക്കി.
ഉണ്ടാക്കാൻ വന്നിരിക്കുന്നത്. നിന്റെ ഒന്ന് ഞങ്ങൾക്ക്.
ഇത് പണ്ടൊക്കെ കേരളത്തിൽ നടന്നിരുന്നു, നമുക്കറിയാവുന്ന കാര്യമാണ്. പണ്ട് ആർ എസ് എസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ പെന്തക്കോസ്റ്റ് വിശ്വാസികൾക്കെതിരെ അവരുടെ ഹാളിനെതിരെയും വലിയ രീതിയിലുള്ള അറ്റാക്ക് നടന്നു പലയിടത്തും. പിന്നീട് അതിനകത്ത് വലിയൊരു വിഭാഗം തന്നെ പെന്തക്കോസ്റ്റ് പാസ്റ്റർമായിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ അവർ പോയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞ് വേറൊരു വീഡിയോയ്ക്കകത്ത് കണ്ടത്, അതായത് രണ്ടു പേര് ചില വീടുകളിൽ ആഹാരം കൊടുക്കാനും സ്കൂളിൻ്റെ വസ്ത്രം കൊടുക്കാനും ഇപ്പം ഈ അടുത്തൊക്കെ ഉണ്ടായതാണ്. കാരണം ഈ മഴയൊക്കെ ആയിട്ട് പല ആൾക്കാർക്കും ജോലിയൊന്നുമില്ല. അപ്പൊ പല വീടുകളിൽ സന്ദർശിച്ച് അവിടെ ആഹാരം കൊടുക്കുന്നു, അവരെ സഹായിക്കാൻ നോക്കുന്നു, സാമ്പത്തിക സഹായം കൊടുക്കുന്നു, അവർക്ക് ആശുപത്രി വേണേൽ കൊണ്ടുപോയി അതിനിടയ്ക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പൊ അവിടെയും വേറൊരാൾ വന്ന് ഈ ഭാഗത്തൊരൊറ്റ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറി പോകരുത്, കയറി കഴിഞ്ഞാൽ പഴയ പോലെ അടി കിട്ടും, ഇടി കിട്ടും, തൊഴി കിട്ടും. ആ പാവം പിടിച്ച രണ്ട് മനുഷ്യരെ അവരങ്ങ് തിരിച്ചുപോയി. അതായത് ഛത്തീസ്ഗഡും മധ്യപ്രദേശും നോർത്ത് ഇന്ത്യയിലും ചെയ്യുന്നത് കേരളത്തില് അവർ പറയുകയാണ് ഞങ്ങൾ ഇതിവിടെ നടത്തും. ഇതാണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഒക്കെ അവർ കാത്തലിക്സ് പള്ളിയെ പോലെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതായത് സെന്റ് മേരീസിന്റെ പള്ളി, അവിടെയുള്ള പ്രതിമ അതൊക്കെ ഇടിച്ച് നാശമാക്കുന്നു, അടിച്ച് പൊട്ടിക്കുന്നു. ആ രീതി ഇനി അവർക്ക് കേരളത്തിൽ ഈ പാസ്റ്റർമാരെ ബൈബിൾ അച്ഛന്മാർക്ക് പോലും കുപ്പായം ഇട്ടാൽ നടക്കാൻ പറ്റാത്ത രീതിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന്റെ ലക്ഷണമാണ് ഈ പല ക്ലിപ്പിങ്ങിലും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് സഹിക്കാൻ വയ്യ. എടോ, എന്നാ നിങ്ങളിത് പോയി ഈ ആൾക്കാരെ പോയി സഹായിക്ക. കാരണം മഴയും പ്രശ്നമൊക്കെയാണ്, ആളുകളുടെ വീട്ടിൽ പണവും പരിവ ഒന്നുമില്ല, പട്ടിണിയും പരിവട്ടമൊക്കെയാണ്. അവിടെയൊക്കെ നീയൊക്കെ പോയി ആൾക്കാരെ സഹായിക്ക്. അതിന് കഴിവൊന്നുമില്ല. ഈ ഓണ സമയത്ത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത്, ഏകദേശം മുന്നൂറ്റി അമ്പത് കോടി ഏറ്റവും സീസണിൽ തന്നെ. അപ്പം മദ്യം കഴിക്കുന്ന കാര്യം കള, അതിനകത്ത് ആൾക്കാർക്ക് ആഹാരം, ഒരു നേരത്തെ ആഹാരം ആരെങ്കിലും വന്ന് കൊടുക്കുന്നു, അതിലെന്ത് തെറ്റാ ഉള്ളത്? അവരോട് കാര്യങ്ങൾ പറഞ്ഞ് നീ മദ്യപിക്കരുത്, നീ നിന്റെ വിശ നിന്റെ വിശ്വാസമാണെങ്കിൽ നീ മദ്യപിക്കരുത്, നീ നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കൂ. അവിടെ വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിലെന്ത് തെറ്റാ ഉള്ളത്? ഇനി നാളെ കാത്തലിക് അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അവരുടെ കുപ്പായം ഇട്ട് നടക്കാൻ പറ്റത്തില്ല. കാരണം അതാണ് ഛത്തീസ്ഗഡിൽ പറയുന്നത്. അതായത് നാളെ ബൈബിളും പിടിച്ച് നടക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതിലോട്ടാണ് കേരളത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഈ സംഘ് പരിവാറിന്റെ ചില ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. അതാണ് ഈ ഗുണ്ടായിസവും പരിപാടികളൊക്കെ നടക്കുന്നത്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. അവരാണ് കേരളത്തില് അറുപത് സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്. ഞാനും അവരെ കേരളത്തിൽ ഭരണമെന്ന് ആഗ്രഹിച്ചൊരു പാർട്ടിയാണ്. ഞാൻ ആ കാര്യമൊക്കെ സമ്മ അഡ്മിറ്റ് ചെയ്യാം, കാരണം അവർ ചേഞ്ചസ് ഉണ്ടായി. പക്ഷെ ഈ വൃത്തികെട്ടവന്മാരുടെ ആ ചേഞ്ചസ് ഇപ്പം കാണാൻ സാധിക്കുന്നു. ഇവർക്ക് നശിപ്പിക്കണം, അതായത് ഇന്ത്യയുടെ മൂല്യങ്ങൾ മുഴുവനും നശിപ്പിക്കണം. ഇവിടെ ഒരു മനുഷ്യനെ നിങ്ങൾ സഹായിക്കാൻ കഴിഞ്ഞില്ല, അവൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. അല്ല, അവനെ നശിച്ചു കാണണം, അവൻ തൊലയണം, അവൻ ഏതെങ്കിലും രീതിയിൽ നശിച്ച് നാറാണക്കല്ലെടുക്കണം. അവന് രക്ഷപ്പെടാൻ സമ്മ സമ്മതിക്കുക. അവൻ ആരെങ്കിലും ആഹാരം കൊടുക്കുന്നു, ആരെങ്കിലും അവന് വസ്ത്രം കൊടുക്കുന്നു, ആരെങ്കിലും അവന് ഷെൽട്ടർ കൊടുക്കുന്നു, അവൻ പോയി രക്ഷപ്പെടട്ടെ. ഞാൻ ആ രീതിയിലാണ് അതിനെ കാണുന്നത്. ഞാൻ ഹ്യൂമാനിറ്റിയാണ് കാണുന്നത് അതിൻ്റെ അകത്ത്. പട്ടിണിയും പരിവട്ടവുമായിട്ട് ജനങ്ങൾ കിടക്കരുത്. ആരെങ്കിലും സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ. അതിനകത്ത് ക്രിസ്ത്യൻ മിഷണറി, ഈ ബന്ധക്കോസുകാരും കാത്തലിക്സും ഇവർക്ക് ഇവർക്ക് ആശുപത്രി ആണെങ്കിലും മരുന്നാണെങ്കിലും ആഹാരമാണെങ്കിലും അവൻ ഈ പറയുന്ന സുവിശേഷം കൊണ്ട് നന്നാവണം, നന്നാവട്ടെ. അതിന് നിനക്കെന്താ കോപ്പ്? അതായത് ഇന്ത്യൻ ഭരണഘടനയെ പറഞ്ഞ ആ രീതിയിൽ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഡെലിബറേറ്റ് അറ്റംപ്റ്റ് നടത്തുകയാണ്. ഇതൊക്കെ തന്നെയാണ് ശശികല പറഞ്ഞത്. ഏറ്റവും പോയിസണസ് ആയിട്ടുള്ള ക്യാരക്ടർ. അവരെങ്ങനെ ടീച്ചർ എന്ന് പറയാൻ പറ്റുന്നേ? അവര് ടീച്ചറൊന്നുമല്ല. അവർക്ക് ആ ടീ ആ പേരിനകത്ത് പോലും ടീച്ചർ ചേർക്കരുത് ചേർക്കരുത്. ശരിക്കും വിഷം ചേർന്ന സ്ത്രീയാണ് അവർ. അവരുടെ ചില പ്രഭാഷണങ്ങൾ ഈ ഛത്തീസ്ഗഡുമായൊക്കെ ബന്ധപ്പെട്ട് ചില സംഭവങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ സ്ത്രീയെ കൊണ്ട് അവരുടെ ലൈഫിൽ ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട് ഇന്ന് വരെ? ഒരാളെ പോലും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ട് ചോദ്യം പ്രിസൈസ് ആണ്. ഞാനീ പറയുന്ന അവര് എങ്ങനെങ്കിലും രക്ഷപ്പെടട്ടെ, അതാ അതായിരിക്കണം മനുഷ്യന്റെ അജണ്ട. അവൻ നമ്മുടെ സഹോദരങ്ങളാണ്. അവൻ ആഹാരം കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അവന് മരുന്ന് കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അവന് ഷെൽട്ടർ കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? അവൻ അതിന്റെ പേരിൽ മതം മാറി എന്ത് കുന്തവും മാറട്ടെ, അവനങ്ങ് രക്ഷപ്പെടട്ടെ. അവൻ സമൂഹത്തിൽ നല്ല ഒരാളായി മാറട്ടെ, സമൂഹത്തിൽ അക്കൗണ്ടബിലിറ്റി ഉള്ള ഒരു നന്മയുള്ള മനുഷ്യനായിട്ട് മാറട്ടെ.
അതാണ് ലോകം ആഗ്രഹിക്കുന്നത്, മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ചില ഗുണ്ടകളെ ഇറക്കി വിട്ട് ഇതേപോലൊക്കെ പരിപാടികൾ ചെയ്യുവാണെങ്കിൽ സംഘപരിവാറുകാരോട് വളരെ കൃത്യമായിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഇന്ന് വരെ, അതായത് നിയമം ഒഴികെ കേരളത്തിൽ ഒരു നിയമസഭാ സീറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇനി പഞ്ചായത്ത് ഇലക്ഷനും കൂടെ വരാൻ പോവുകയാണ്. പല ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ളിടത്ത് പോലും ബി ജെ പി ജയിച്ചിട്ടുണ്ട്. അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നുമുണ്ട്. പാലയാണ്, മീനച്ചിൽ ഉദാഹരണം തന്നെയാണ്. എന്നിട്ട് ക്രിസ്ത്യാനികളെ അങ്ങ് ഉണ്ടാക്കി കളയാമെന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട. അങ്ങനൊന്നും ഉണ്ടാ അങ്ങനൊന്നും ഒരു ക്ലാപ്പുമില്ല. ഈ പറയുന്ന ആദ്യം മനസ്സിലാക്ക്, ക്രിസ്ത്യൻ മിഷണറീസ് ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ടതാണ് ഇറാനിൽ. ടി പി സെൻകുമാറിനോട് കൂടെ പറയുവാണ്, കാരണം താനും ഇത് അറിഞ്ഞില്ല, കാരണം തനിക്ക് ആ ബോധമൊന്നുമില്ല. അവിടെ കൺവേർഷൻ നടക്കുന്നു. ചൈന ലോകത്തിൽ ഏറ്റവും കൂടുതൽ അണ്ടർഗ്രൗണ്ട് ചർച്ചുള്ള രാജ്യമാണ് ചൈന. ചൈനയുടെ പതിനാറ് ശതമാനം അവരുടെ പോളിറ്റ് ബ്യൂറോയിൽ പതിനാറ് പേര് ക്രിസ്ത്യൻ ബിലീവേഴ്സ് ആണ്. സംശയമുണ്ടോ? ഗ്ലോബൽ മീഡിയയിലൊക്കെ വന്ന വാർത്തയാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, പക്ഷെ പതിനാറ് പേര് അവരുടെ നൂറോ നൂറ്റിയൊന്ന് സെൻട്രൽ കമ്മിറ്റിയിലെ പതിനാറ് പേര് ക്രിസ്ത്യൻ ബിലീവേഴ്സാണ്, ഹാർഡ് കോർ. അപ്പൊ അവിടെ എങ്ങനെ നടന്നത്? ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ ഇറാനിൽ എങ്ങനെയാ നടന്നത്? അവര് നടത്തുമെന്ന് പറഞ്ഞാൽ നടത്തും. അതാണ് അവ അതാണ് അതാണ് അവരുടെ മിഷൻ. നിങ്ങൾ ഇതങ്ങ് മൈൻഡ് ചെയ്യാതെ പോകാതിരുന്ന പോകാ നിങ്ങളതിനെ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ അവരുടെ നിന്ന് പണം വാങ്ങണ്ട, നിങ്ങൾ അവരുടെ ആഹാരം വാങ്ങണ്ട. പക്ഷെ ഇന്ത്യൻ ഭരണഘടനയെ പറയുന്ന രീതിയിൽ ഇന്ത്യയിലെ ഒരു സിറ്റിസണെ ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും, അതിനെ തടുക്കാൻ ഈ സംഘപരിവാറും തലകുത്തി നിന്നാ സമ്മതിക്കത്തില്ല. ഇവിടെ ചെയ്യേണ്ടത് നമ്മൾ വയലന്റ് അല്ല. ഞാൻ ഒരു മലയാളി എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, ഒരു ഇന്ത്യക്കാരൻ, ഒരു ക്രിസ്ത്യൻ എന്ന രീതിയിലല്ല സംസാരിക്കുന്നത്. ഇവിടെ ഇവിടെ ചെയ്യേണ്ടത് എല്ലാവരും ഈ പ്രതിഷേധം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണം. ഈ തെമ്മാടികളെ ഒരു കാരണവശാലും അവരെ വെറുതെ കയറ് ഊരിവിടാൻ പറ്റില്ല. കാരണം ഇത് നാളെ നമ്മളെ കയറി ബാധിക്കും. നാളെ ഈ നിങ്ങൾ പറയുന്ന പള്ളി പോകുമ്പോൾ കയറി തടയും, അടിക്കാൻ വരും, ഉപദ്രവിക്കാൻ വരും. ബൈബിളും കൊണ്ട് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാകും, സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതിയാകും. കുർബാന നടക്കുമ്പോൾ നാളെ അടച്ചിടാൻ പറയും. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിനൊരു കാരണവശാലും കേരളം സമ്മതിച്ചുകൂടി ഈ ഈ ഗുണ്ടകളെ ഒതുക്കി നിർത്തിയേ മതിയാവത്തുള്ളൂ. കാരണം എത്ര ക്ലിപ്പിങ്സാ വരുന്നത്. അതായത് ഛത്തീസ്ഗഡ് ആവർത്തിക്കുമെന്ന് അവർ പറയുന്നു, കൂന്ത ആവർത്തിക്കുന്നേ. ഛത്തീസ്ഗഡിൽ തിരിച്ചടി കിട്ടി.
ഇത് പണ്ടൊക്കെ, അതായത് എൺപതുകളിലും തൊണ്ണൂറുകളിലൊക്കെ കേരളത്തിൽ നടന്നു പലയിടത്തും പെന്തക്കോസുകാർക്കെതിരെ. ആ നടന്നതിൻ്റെ അകത്ത് ചില ക്രിസ്ത്യാനികളും പാർട്ടായിരുന്നു. കാരണം പെന്തക്കോസുകാർ അവർ ശല്യം, ആ പറഞ്ഞ ക്രിസ്ത്യാനികളെല്ലാം പെന്തക്കോസുകാരുമായി. ഞാൻ ഇതിൻ്റെ അകത്ത് പെന്തക്കോസോ കാത്തലിക്കോ ഓർത്തഡോക്സോ മർത്തോമയോ ഒന്നുമല്ല പറയുന്നത്. ഇവിടെ ഭരണഘടനയെ പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രചരിപ്പിക്കാം, നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാം, നിങ്ങൾക്ക് മിഷൻ പ്രവർത്തനം നടത്താം. അതാണ് ഈ മഹാ മഹത്തരമായ ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഇന്ത്യക്കകത്ത്, അത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ഇതേപോലെ ഗുണ്ടകൾ തെരുവിലിറങ്ങിയിട്ട് ഒരു മനുഷ്യന്റെ സ്വാത നടക്കാനുള്ള സ്വാതന്ത്ര്യം, അവന് വായിൽ നിന്നും പറയാനുള്ള സ്വാതന്ത്ര്യം, അതിനെ തടസ്സപ്പെടുത്തുന്ന ഈ ഗുണ്ടകൾക്കെതിരെ പ്രതിഷേധം ഉണ്ടായിരിക്കണം. നാളെ ഇല്ല ഓരോരുത്തരെയും ബാധിക്കും. ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തിയാൽ മതി, ഇവന്മാരൊക്കെ ഇതിനകത്ത് കയറും. കാരണം ഇവന്മാരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഉള്ളൂ. ഇവിടെ വലിയ ഭൂരിപക്ഷം ഭൂരിപക്ഷ ഹിന്ദു സമുദായം, അവർക്കൊന്നും ഈ ഗുണ്ടകളെ ഇവന്മാരെ ഒന്നും കണ്ടെടുത്താൽ കണ്ടുകൂടെ. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നേ ബി ജെ പി ഇവിടെ അപ്പർ ഹാൻഡ് വന്നേനെ. അവർക്ക് ഇവരെ ഒന്നും കണ്ടെടുത്താൽ കണ്ടുകൂടെ. കാരണം അതിനകത്ത് ഇനി ഇതേപോലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കൺക്ലൂഡ് ചെയ്യുന്ന പാർട്ട്, ഇത് വെറുതെ വിടരുത്. വെറുതെ വിടുന്ന വെച്ചാൽ എൻ്റെ ജേർണലിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്. കാരണം ഈ നോർത്തിലുണ്ടായ സംഭവങ്ങളുടെ യഥാസ്ഥിതി എനിക്കറിയാം. അവർക്കൊരു അപ്പർ ഹാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ കീറി അങ്ങ് നിരങ്ങും അവർ. നാളെ ക്രിസ്ത്യാനികൾക്ക് കടകൾ തുറക്കാൻ പറ്റത്തില്ല, അവർക്ക് പള്ളി പോകാൻ പറ്റത്തില്ല, കാരണം അവൻ തീരുമാനിക്കും. ആ രീതിയൊന്നും വേണ്ട. ആ രീതിയൊക്കെ നിന്റെയൊക്കെ കൈ വെച്ചാൽ മതി. കാരണം നീയൊക്കെ എവിടെ വരെ ചാടിക്കഴിഞ്ഞാൽ എവിടെ വരെ ചാടുമെന്നും അറിയാം. അതങ്ങ് കൈ വെച്ചാൽ മതി. ഇത് അതായത് ഞാൻ ഈ പറയുന്ന ക്രൈസ്തവരോട് മാത്രമല്ല, കേരളത്തിൽ എല്ലാവരും ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിക്കണം. ഇവന്മാരെ പൂർണ്ണമായിട്ടും തള്ളിക്കളയണം. എലക്ഷൻ മാത്രമല്ല, ഇവന്മാരെ അടുപ്പിക്കരുത്. ആ രീതിയിലോട്ടങ്ങ് പോയാൽ മതി. അത് കഴിയുമ്പോൾ ഇവന്മാർക്ക് തന്നെ പിടികിട്ടും. അവന്മാർക്ക് പൊളിറ്റിക്കലി ഒന്നും പറ്റത്തില്ല, സോഷ്യലി ഒന്നും പറ്റത്തില്ല. ആകെ പറ്റാവുന്ന ഈ ഗുണ്ടായിസവും പരിപാടി കുറച്ച് കഴിയുമ്പോൾ അവന്മാര് അതും നിർത്തി ഇവിടുന്ന് അങ്ങ്, കാരണം അവന്മാരെല്ലാം അങ്ങ് നിർത്തും. പ്രതിഷേധിക്കണം, പ്രതിഷേധമുണ്ടായിരിക്കണം. ഒരിക്കലും നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ഇവന്മാർ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനെതിരെ പറയുവാൻ നമ്മൾ തയ്യാറാകണം.